പഴയകാല സൂപ്പർ ഹിറ്റ് മലയാള ചലച്ചിത്രങ്ങൾക്ക് രണ്ടാം ഭാഗം പുറത്തു വരുന്നത് ഇപ്പോഴത്തെ ഒരു പതിവ് കാഴ്ചയാണ്. സേതുരാമയ്യരും ടു ഹരിഹർ നഗറും ഒടുവിലിതാ സാഗർ ഏലിയാസ് ജാക്കി നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ ഇവിടെ ഒരു പഴയകാല കഥാപാത്രം രണ്ടാം ഭാഗവുമായി നിങ്ങളുടെ മുന്നിലെത്തുകയാണ്. മറ്റാരുമല്ല, ചെമ്മീനിലെ പരീക്കുട്ടി. പരീക്കുട്ടി is reloaded.
കറുത്തമ്മേ, എടി കറുത്തമ്മേ, നേരം വെളുത്തോന്ന് നോക്ക് കറുത്തമ്മേ.
വെളുത്തമ്മേ, നേരം വെളുത്തമ്മേ. എൻ്റെ ഈശ്വര, രക്ഷിക്കണേ എന്നെ മാത്രം. തുറയിലെങ്ങും ആരെയും കാണുന്നില്ലല്ലോ. അയ്യോ, അച്ഛനുമില്ല അമ്മയുമില്ല. അയ്യോ, ഞാനിന്ന് അർമാദിക്കും.
Daddy, mommy, daddy, mommy.
ഈശ്വര, എൻ്റെ കൊച്ചു മുതലാളിയുടെ എൻട്രി മ്യൂസിക്കാണല്ലോ ആ കേൾക്കുന്നത്.
കറുത്തമ്മേ, അതെല്ലാം പഴയ കഥ. ഇനി വരുന്നത് ഒരു പുതിയ പരീക്കുട്ടിയാണ്. Yes, Pareekutty is reloaded.
കൊച്ചു മുതലാളി പുതിയ രൂപത്തിലും ഭാവത്തിലുമാണെന്ന് പറഞ്ഞിട്ട് പഴയ മുഷിഞ്ഞ മുണ്ടും ഷർട്ടും തന്നെയാണല്ലോ ധരിച്ചിരിക്കുന്നത്.
Karuthamma, music മാത്രമേ കാസറ്റ് കടയിൽ നിന്നും കിട്ടിയുള്ളൂ. മോഹൻലാൽ ഇട്ട പാൻറ് ഷർട്ടും ഒന്നും അവന്മാര് തന്നില്ല. ഇന്നാ ഇത് കടലമ്മയ്ക്ക് കൊടുക്ക്.
കടലമ്മയ്ക്ക് കൊടുക്കാനോ? എന്ത്?
അതല്ല, ഈ കടല നിന്റെ അമ്മയ്ക്ക് കൊടുക്കാൻ.
മൊച്ചു മുതലാളി.
ഏ?
അല്ല, കൊച്ചു മുതലാളി.
കറുത്തമ്മ, നീ എന്നെ വിട്ടു പോയാൽ ഞാൻ ഈ കടാപ്പുറത്ത് കൂടെ പാടി പാടി ചങ്ക് പൊട്ടിച്ചാകും.
അരുത് മുതലാളി, അരുത്. അതിനു മുമ്പ് നാട്ടുകാർ നിങ്ങളെ തല്ലിക്കൊന്നോളും. ഒരു വശത്ത് എഫ് എം റേഡിയോക്കാരെ കൊണ്ടുള്ള ശല്യം, മറുവശത്ത് കൊച്ചു മുതലാളിയെ കൊണ്ടുള്ള ശല്യം.
കറുത്തമ്മേ,
എൻ്റെ കൊച്ചു മുതലാളി.
ഈ വിളി കാരണമാണ് ഞാൻ വണ്ണം വയ്ക്കാത്തത്.
കൊച്ചു മുതലാളി, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു.
എന്നെയാണോ?
അല്ല, വലിയൊരു സുനാമി.
കറുത്തമ്മേ, ആരുടെ സുനാമിയാടി നീ സ്വപ്നം കണ്ടത്? ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഒരു സുനാമിക്കും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല.
കൊച്ചു മുതലാളിക്ക് എന്നോട് അത്രയ്ക്ക് ഇഷ്ടമാണോ?
തീർച്ചയായും.
അയ്യോ, കൊച്ചു മുതലാളിയുടെ കൈക്ക് ഇതെന്ത് പറ്റി?
ഇന്നലെ മീൻ പിടിക്കാൻ പോയപ്പോ ഒരു നത്തോലി മീൻ എന്നെ ആക്രമിച്ചു.
അതിനെ നത്തോലി മീൻ ആക്രമിക്കുമോ?
കറുത്തമ്മ, ഒരൊറ്റമുണ്ട് മാത്രം ഉടുത്ത് കുളത്തിലിറങ്ങി നിന്നു നോക്കണം. അപ്പോഴറിയാം നത്തോലി മീനിന്റെ ആക്രമണം. പക്ഷേ അവറ്റകൾക്കെന്നെ തോൽപ്പിക്കാനായില്ല. കാരണം പരീക്കുട്ടി is reloaded. എങ്ങനെയുണ്ട് എൻ്റെ ഈ പുതിയ സ്റ്റൈൽ?
രണ്ട് മൂന്ന് നാല് തിരകളെ വന്നേ വന്നേ ചാഞ്ചാടും തീരമോ സ്റ്റൈലല്ലേ.
കറുത്തമ്മേ, അവിടെ നിൽക്കൂ.
അയ്യോ വേണ്ട കൊച്ചു മുതലാളി, വേണ്ട കൊച്ചു മുതലാളി.
എങ്ങോട്ടാണ് ഓടുന്നത്? ഞാനല്ലേ വിളിക്കുന്നത്.
അയ്യോ, ആരെങ്കിലും
കറുത്തമ്മേ, ഇങ്ങ് അടുത്ത് വരൂ. വാ, വണ്ടിക്കാശ് മുതലാക്കട്ടെ.
വേണ്ട കൊച്ചു മുതലാളി, വേണ്ട.
വരാൻ. കറുത്തമ്മ
അരുത് മുതലാളി, അരുത്. ആരെങ്കിലും വരുന്നതിനു മുമ്പ് എന്നെ ഒന്നും ചെയ്യാതെ പോകരുതേ.
എടി കറുത്തമ്മേ.
അയ്യോ അമ്മ.
പേടിക്കണ്ട, പരീക്കുട്ടി is reloaded.
എങ്കിൽ ഞാൻ ചോദിച്ച കാര്യമെന്തായി?
ഏത് കാര്യം?
എൻ്റെ അച്ഛൻ ചെമ്പൻ കുഞ്ഞിന് ലാപ്ടോപ്പ് വാങ്ങാൻ കുറച്ച് പണം ചോദിച്ചിരുന്നില്ലേ?
കടലിൽ പോകുന്ന നിന്റെ അച്ഛന് ലാപ്ടോപ്പ് എന്തിനാ?
ഗൂഗിൾ എർത്തിൽ കയറി സെർച്ച് ചെയ്താൽ കടലിൻ്റെ ഏത് ഭാഗത്താണ് മീനുള്ളതെന്ന് കൃത്യമായി അറിയാം.
യൂട്യൂബും ഇന്റർനെറ്റുമെല്ലാം എടുത്തു കൊടുത്താൽ നിന്റെ അച്ഛൻ ചിലപ്പോൾ വഴിതെറ്റും.
അത് ഞാൻ നോക്കിക്കൊള്ളാം.
യൂട്യൂബോ?
അല്ല, അച്ഛൻ വഴിതെറ്റാതെ നോക്കാമെന്ന്.
കറുത്തമ്മേ, നിനക്കറിയാമോ, എനിക്കും ഒബാമയ്ക്കും സാമ്പത്തിക മാന്ദ്യമാണ്.
എന്നിട്ടും ഒബാമയ്ക്ക് കുട്ടികളുണ്ടായല്ലോ.
ഛേ, ഞാൻ ഉദ്ദേശിച്ചത് സാമ്പത്തിക മാന്ദ്യമാണ്. പണം ഞാൻ തരാം, പകരം എനിക്കെന്ത് തരും?
എന്തും.
കറുത്തമ്മ, ഇന്നാ എൻ്റെ എ ടി എം കാർഡ്. ഇതിൻ്റെ പിന്നെ
വേണ്ട, എൻ്റെ ബ്ലൗസിൽ നിന്നും ഒരു പിന്ന് ഞാൻ എടുത്തോളാം.
എങ്കിൽ ഞാൻ സഹായിക്കാം.
എന്നെ വിടു മുതലാളി, ഞാൻ പോട്ടെ.
വീണ്ടും എന്നെ പറ്റിക്കാനുള്ള ശ്രമമാണല്ലേ? പണം കിട്ടിക്കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ നിന്റെ സ്വഭാവമാകെ മാറി. പക്ഷെ ഒന്നും മറക്കണ്ട, പരീക്കുട്ടി is reloaded. നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ല.
മുതലാളി എന്നെ ശപിക്കരുത്. എൻ്റെ അച്ഛൻ മറ്റൊരാളുമായി എൻ്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണ്. സോറി ആസീസ് മുതലാളി, സോറി.
സോറി മോളെ, ഇതൊന്നും കേട്ട് ഞാൻ ഞെട്ടില്ല. കാരണം പരീക്കുട്ടി is reloaded.
ആട്ടെ, എന്താണ് അവന്റെ പേര്?
പഴനി.
ഓഹോ, പഴനി. അവന്റെ ചേട്ടൻ മധുരയെയും തിരുപ്പതിയെയും ഞാൻ അറിയും. നിനക്കവനെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞുകൂടെ?
പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹം എനിക്ക് ഒരുപാട് സ്നേഹവും അതിനേക്കാളേറെ പണവും തന്നു.
പണവും സ്നേഹവുമൊക്കെ ഞാനും തന്നില്ലേ?
നിങ്ങൾ എനിക്കത് മാത്രമേ തന്നുള്ളൂ. പക്ഷേ പഴനി എനിക്ക് മറ്റു പലതും തന്നു. എൻ്റെ വയറ്റിൽ, എൻ്റെ വയറ്റിൽ, എൻ്റെ വയറ്റിൽ ഒരു കുഞ്ഞു വളരുന്നുണ്ട് കൊച്ചു മുതലാളി.
നിന്റെ വയറ്റിൽ, നിന്റെ വയറ്റിൽ, പിഴച്ചമ്മേ, അല്ല കറുത്തമ്മേ, ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം റീലോഡഡായി തിരിച്ചു വന്നപ്പോൾ രണ്ടാമത് നീ എന്നെ പറ്റിച്ചു. എനിക്കിത് സഹിക്കാവുന്നതിലും അപ്പുറമാണ്.
അയ്യോ, അങ്ങനെ പറയരുത് കൊച്ചു മുതലാളി. അങ്ങിപ്പോൾ പഴയ മനുഷ്യനല്ല, പരീക്കുട്ടീസ് റീലോഡഡ്.
അത് കയ്യിലിരിക്കട്ടെ. ഈ പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ഈ സിനിമയുടെ പേര് മാറ്റി പുതിയൊരു പേരിട്ടു.
എന്തു പേര്?
Karuthamma is Karuthamma is free loaded.
കറുത്തമ്മായീസ് കറുത്തമ്മായീസ് എന്ത്?
പറഞ്ഞത് മനസ്സിലായില്ലേ? കറുത്തമ്മ is free loaded എന്ന്.
മിമിക്സ് പരേഡ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് സിനിമാ താരങ്ങളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഗായിക ഗായികമാരുടെയൊക്കെ ശബ്ദാനുകരണമാണ്. ഞങ്ങളും അതിന് മാറ്റം വരുത്തുന്നുണ്ട്. അതിനായി ക്ഷണിക്കുന്നു യൂണിവേഴ്സിറ്റി താരമായ സതീഷ് ഒളേരി, അതുപോലെ തന്നെ രസികരാജയിലൂടെ ഏറെ ശ്രദ്ധേയനായ സുഭാഷ് കൊല്ലം ആൻഡ് അരുൺ തിരുവനന്തപുരം. സ്വാഗതം ചെയ്യാം. ആദ്യം ശബ്ദം അനുകരിക്കുന്നത് സുഭാഷാണ്. ആദ്യമായി വേദിയിൽ അവതരിപ്പിക്കുന്നു നമ്മുടെ ആദ്യകാല കോമഡിയൻ ശ്രീ ബഗദൂർ.
എൻ്റെ പൊന്നു സാറുമാർ, എൻ്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യല്ലേ, അറിയാണ്ട് ചെയ്തു പോയതാണ് മാനെ. കോമാളി കരഞ്ഞാ ജനം ചിരിക്കും. ബാബുമോനെ, എൻ്റെ നമ്പർ എപ്പോ വരും മോനെ?
അടുത്തായിട്ട് സതീഷ് ഒളേരി, മലയാള സിനിമയിൽ ഹാസ്യത്തിന് പുതിയ രൂപവും ഭാവവും നൽകിയ ശ്രീ കൊച്ചു പ്രേമൻ.
അയ്യാ, എനിക്ക് ഈ പ്രേതങ്ങളെ കണ്ട പേടിയാണ് കേട്ടോ. ഒന്നര ചക്രത്തിൻ്റെ കള്ളും ആ പുരുഷിയും കോഴിയും പേടിക്കുക എന്ന ജപ്തിലെന്ന് കരുതിയിടൂ. ഇട മദിരാശി പിടിക്കിടൂ, ഇട പെണ്ണിനെ പിടിക്ക. തൊട്ട് തൊട്ടില്ല തൊട്ട്. അയ്യാ.
Thank you Satheesh. അടുത്തായിട്ട് അരുൺ.
ഞാൻ ഒരു നടിയുടെ ശബ്ദമാണ് അവതരിപ്പിക്കുന്നത്.
ഏത് നടിയാണ്?
ബിന്ദു പണിക്കർ.
ബിന്ദു പണിക്കർ. മലയാള സിനിമയിൽ കോമഡിക്ക് മറ്റൊരു വേഷം നൽകിയ ശ്രീ ബിന്ദു പണിക്കർ.
എന്നോട് ഒത്തിരി ഇംഗ്ലീഷ് സ്നേഹം ഉണ്ടെങ്കിൽ എവിടെയും ഇങ്ങനെ പറയോ? എടാ ദിലീപേ, പഠിക്കുന്ന കാലത്തും അതേടാ, ഞാനായിരുന്നു ക്ലാസ്സിൽ ഫസ്റ്റ്. പക്ഷെ പി ഡി സിയുടെ റിസൾട്ട് വന്നപ്പോൾ എന്തായി? ഞാൻ തോറ്റു. അതെങ്ങനെ? ഇരുപത്തിനാല് മണിക്കൂറും പഠിപ്പ് തന്നെ പഠിപ്പ്.
മേഘനാഥൻ.
മേഘനാഥൻ, മലയാള സിനിമയിലെ അതുല്യനായ നടൻ ബാലൻ കെ നായരുടെ പുത്രൻ ശ്രീ മേഘനാഥൻ.
ദേ തള്ളേ, മോന്റെ പോലീസുകളെ എത്ര നന്നല്ല, വെട്ടി തുണ്ടാക്കി പുല്ലിനും ചൊല്ലിനും മേലെ തിന്നാനായിട്ട് കൊടുക്കും. ഇത് പുലിമുറ്റി തലക്ഷ പറയുന്നേ. പൊക്കോ. ആ
Thank you Subhash. Satheesh.
Vijayaraghavan.
മലയാള സിനിമയിൽ വില്ലൻ കഥാപാത്രങ്ങൾക്ക് പുതിയ രൂപവും ഭാവവും നൽകിയ ശ്രീ വിജയരാഘവൻ.
പുല്ലേ പൊട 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 പൊട. ആ പൂട്ടാ ഒരു കല്യാണമൊക്കെ കഴിക്കണം കേട്ടോ. മൂന്ന് നേരം കൊന്തെത്തിച്ച് പള്ളിമേടനെ കാളേച്ചറാണെങ്കിലേ നിനക്കൊക്കെ തെറ്റി. മംഗലശ്ശേരി നീലകടന്ന പടുമരത്തെ കത്ത് തേപ്പിക്കും നടേശ കൊല്ലണ്ട.
Thank you Satheesh. Arun.
അടുത്തത് ഒരു തമിഴ് നടിയാണ്.
ആരാണ്?
കോവൈ സരള.
തമിഴ് സിനിമയിൽ കോമഡിക്ക് ഏറെ പ്രാധാന്യം നൽകിയ വേഷങ്ങൾ അവതരിപ്പിച്ച ശ്രീ കോവൈ സരള ശ്രീമതി.
என்னது இது? டிவி எல்லாம் தனியா ஆஃப் ஆகுது. இந்த வீட்டுக்குள்ள பேய பிசாச நுழைஞ்சிருக்கீங்களா சார்? என் தம்பிக்கு ஒரு சட்டை கொடுங்க சார். ஸ்நியாகிதனை ஸ்நியாகிதனை ரகசிய ஸ்நேகிதனை பிச்சு புடுவா பிச்சு.
മലയാള സിനിമയുടെ കറുത്ത മുത്ത് ശ്രീ കലാഭവൻ മണി.
പ്രിയമുള്ള കലാപ്രമിളെ, എന്താ കൈയടിക്കാണ്ടിരിക്കണേ? അടിപൊളിയായിട്ടൊന്ന് കൈയടിച്ചേ. സത്യത്തില് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് എൻ്റെ പഴയകാല ജീവിതങ്ങളാണ്. ആ ജീവിതത്തിൽ ഒരുപാട് വിശപ്പും ദുഃഖമൊക്കെ അടക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ആ കാലങ്ങളിലൊക്കെ അടുപ്പത്ത് കലം വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് കയ്യിലുകൊണ്ട് ഇളക്കുമ്പോൾ ചേച്ചി പാടാറുണ്ടായിരുന്നു. സത്യത്തിൽ ആ പാട്ട് കേൾക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോകും. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആ പാട്ട് പാടാം. കുമ്പായി കുച്ചാണ്ടി പാണം കത്തണുമാ, വഴല പൊട്ടിച്ചി പാപ്പണ്ടാക്കണുമാ, വയറ് കത്യാളി എന്റെ കൊടല് കത്തണുമാ, പണം പെടഞ്ഞിട്ട് ദൈവേ ഓണം പാഴാക്കണുമാ, അതും കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് ഇമ്മിണി നാളായി ടച്ചൻ കൊഞ്ചി പറയാറില്ലേ. കുമ്പായി കുച്ചാണ്ടി പാണം കത്തണുമാ, വഴല പൊട്ടിച്ചി പാപ്പണ്ടാക്കണുമാ.
മലയാള നാടകവേദിയിൽ നിന്നും മലയാള സിനിമയിലെത്തിയ മറ്റൊരു വില്ലൻ ശ്രീ കലാശാല ബാബു.
ഹേ, എടാ ജോസേ, പാട്ടി തെണ്ടി കടവറ മോനെ, നിനക്ക് എത്ര നീണ്ടാ? ഒരു ലക്ഷമല്ല, പത്ത് ലക്ഷം, പത്ത് ലക്ഷം. പലിശയും അതിൻ്റെ കൂട്ടുപലിശയുടെ പലിശയും ഞാൻ മുതലാക്കും. എൻ്റെ അടുത്ത കള്ളി അടി സക്കേ. ഹാ.
Thank you Satheesh. അടുത്തായിട്ട് അരുൺ.
മുകേഷ്.
മുകേഷ് മലയാള സിനിമയുടെ മറ്റൊരു കോമഡി താരം ശ്രീ മുകേഷ്.
മേലു നില്ല് നില്ല് ചെല്ല്. എന്തോന്ന് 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 അളിയെ മായൻകുട്ടി ആനപ്പാറയിലെ മറ്റേ അവളില്ലേ മേലു, അവളുമായിട്ട് ലൈനായി എന്നാ തോന്നുന്നേ. അളിന് ദൂരെ പോയില്ലേ? ചെന്നാട്ടെ ചെന്നാട്ടെ.
അടുത്തത് തമിഴിൽ നിന്ന് പ്രഭു.
തമിഴ് സിനിമയുടെ മറ്റൊരു താരം ശ്രീ പ്രഭു.
பிரியமுள்ளவரே நமஸ்காரம். நான் உங்க பிரபு பேசுறேன். என்னோட நீண்ட நாள் ஆசை மலையாள படத்தில் நடிக்கணும்னு. அந்த ஆசை காலாபாணி படம் மூலமாக நிறைவேறிடுச்சு. இதுக்கு டைரக்டர் பிரியதர்ஷன், அன்பு சகோதரன் மோகன்லால், திரு குட்நைட் மோகன் இவர்களுக்கு நன்றி சொல்ல நான் கடமைப்பட்டிருக்கேன். இந்த படத்துக்கு இசை இசைஞானி இளையராஜா, எம்ஜி ஸ்ரீகுமார், சித்ரா இவர்கள் பாடின பாட்டு ஒன்று கேட்போமே. എനിക്ക് ഈ പാട്ട് വളരെ ഇഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടമാകും എന്ന് വിചാരിക്കുന്നു. അടിക്കണം മുന്നാടി വന്ന് അടിക്കണം, അത് നമ്മളേക്ക് അഴക്. வரட்டுமா?
പ്രകാശ് രാജ്, തമിഴ് സിനിമയുടെ മലയാളത്തിലെ ഏറെ തിളങ്ങിയ Shri Prakash Raj.
Hi Challa, I love you. அழமாட்டம்மா, அழமாட்டேன். அழுதா துக்கம் வெளியில போயிடும். துக்கம் வெளியில போச்சுன்னா கோபம் கலைஞ்சு போயிடும். என் கோபம் கலையக்கூடாது, உள்ளுக்குள்ள தீட்டி வச்சிருக்கேன். அவனை பிடிச்சி என் கையில வச்சு மாமான சல்லா, I love you.
Thank you. അടുത്തിട്ട് അരുൺ.
Prithviraj.
Prithviraj, മലയാള സിനിമയുടെ യുവതാരം ശ്രീ പൃഥ്വിരാജ്.
ഇതേതോ അമ്പിളിയുടെ കൊട്ടേഷനാ ബായ്. ഇനി ഇതിന്റെ പേരിൽ നീയോ നിന്റെ ഗ്യാങ്ങിൽ ആരെങ്കിലോ അവിടെ തപ്പന ചാമ്പന ചെന്ന് ഗ്യാങ്ങിൽ സ്കൂളിൽ പോയിട്ടില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഭാഷ ഞങ്ങൾക്ക് മനസ്സിലാവില്ല. കൊച്ചിയിൽ വന്നൊരു കാര്യം കാണണമെങ്കിൽ ഗ്യാങ്ങുകളെ കാണേണ്ട പോലെ കാണണം. അതാണ് ശരി. അതേ ശരിയാവൂ. Quotation okay bye.
Thank you Arun. Satheesh.
Vadivelu.
Tamil സിനിമയുടെ ഹാസ്യ സാമ്രാട്ട് ശ്രീ വടിവേലു.
கடலாக்கடியப்பா கடற்கடியப்பா கொலப்படிக்கப்பா கொலை பிடிக்கப்பா மாப்பு மாப்பிள வச்சுட்டாண்டா அப்பு வேணா அழுதுடுவேன், ரொம்ப வலிக்குது.
Thank you Satheesh. Subhash.
അടുത്തായിട്ട് രണ്ട് താരങ്ങളാണ്, കൗണ്ടമണിയും സെന്തിലും.
ആരൊക്കെയാണ്? തമിഴ് സിനിമയുടെ മറ്റു ഹാസ്യതാരങ്ങളായ കൗണ്ടമണിയും സെന്തിലും.
ஓஹோ ஆபீசர், இது யார் உங்க சன்னுங்களா? பேர் என்ன சொன்னீங்க? என்னது அரவிந்த் சாமியா? அடுப்புல வந்த சாமின்னு வையுங்க, அதுதான் கரெக்டான பேர். ஐயோ, குட் மார்னிங் ஆபீசர்.
அண்ணி என்னன்னு சொல்றீங்க? முத்தழகு பாட ஆரம்பிச்சா நாங்கள் மீன் தேடி போனதில்லை. முன்னெல்லாம் தானே பத்து ரூபாய்க்கு முத்தழகு ஆரம்பி அண்ணன் வரட்டுமாண்ணே.
Thank you Subhash, thank you. അടുത്തായിട്ട് സതീഷ്.
വിവേക്.
തമിഴ് സിനിമയുടെ മറ്റൊരു ഹാസ്യ സാമ്രാട്ട് ശ്രീ വിവേക്.
டேய் லேடிஸுங்களா ஜென்ஸுங்களா, இங்கப்பா கருப்பா கருப்பு என்ன வார்த்தை கேட்டா தமிழ்நாடே கூந்தலிக்கும். ராம் கருப்பு, எட்மன் கருப்பு, அம்பகும்பி அம்பகம்பி. என்னடா அம்பி நம்பவே முடியலடா. என்ன சார் காக்க பிரியாணியா? காக்கவா?
Thank you. അടുത്തായിട്ട് തമിഴ് സിനിമയുടെ ചിന്ന ദളപതി ശ്രീ വിജയ്.
വിജയ്.
லவ்ன்றது காலேஜ் லைப்ரரி படிக்கணும் புக்கு மாதிரி. இது யாருக்கு வேணும் படிக்கிறோம். இங்கே கல்யாணத்தை பற்றி எங்கள் வீட்டாருக்கு தெரியலன்னு தெரியலடா. ஏன் கேட்குற? எப்படி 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 பேச்சு மட்டும் சைலண்டாக இருக்கும், ஆனால் அடி சர வெடி. ட ரிலாக்ஸ் டா ரிலாக்ஸ்.
Thank you. അടുത്ത
Ayyappa Baiju.
മലയാള മിമിക്രി വേദിയിൽ കുടിയനെ അവതരിപ്പിച്ചേറെ ശ്രദ്ധേയനായ ശ്രീ Ayyappa Baiju, Prashanth Punnapra.
വഴിയരികിലും പതിതനായി ചിരിച്ചു നിൽക്കും ബൈജു, അടികിട്ടിയാലോടിക്കുള്ളി കിടന്നുറങ്ങും Baiju, Ayyappa Baiju, Ayyappa Baiju. My name is Baiju. എൻ്റെ പേര് ബൈജു എന്നാട്ടോ. ഒരുപാട് രീതികളൊക്കെ ഉണ്ട്. എനിക്ക് ഒരു ബാറുണ്ടെങ്കിൽ ഡെയിലി ഞാനടിക്കും പഴി, ഡെയിലി ഞാനടിക്കും. അയ്യോ എൻ്റെ അമ്മച്ചേ.
Thank you. ഇനി വേദിയിലെത്തുന്നു ഒരു ശ്രീലങ്കൻ ക്രിക്കറ്റ് താരം Sanath Jayasuriya.
Cricket is the secret of my energy. எனக்கு பிடிச்ச தமிழ் நான் பாட்டு போகிறேன். சிங்கிள் சிங்க மந்திரத்தை சொல் மயிலு சிங்கிள் சிங்கா சிம்பா single Singa. Thank you, thank you very much.
നമ്മുടെ സാഞ്ചേട്ടൻ മലയാള ഭാഷയിൽ വലത്ത് നിന്ന് മലയാള ഭാഷയിൽ ഒരുപാട് അംഗം കാണിക്കുന്ന ഒരാളാണ് സാഞ്ചേട്ടൻ. ഇനി നമ്മൾ ഇവർക്ക് വേണ്ടി വളരെ എളുപ്പത്തിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം, സൂപ്പർ ഹിറ്റായി മാറിയ അനുരാഗ വിലോചനായി എന്ന് തുടങ്ങുന്ന ഗാനം വലത്ത് നിന്ന് ഇടത്തോട്ട് തിരിച്ച് പാടുകയാണ്. ഇവർ കേൾക്കാൻ തയ്യാറാണ്.
ಗೆರನಾನು ವಿಯಾನ ಚಲೋವಿ ರೇಲದಿ ಮಾಯಾನ ದಹಿಮೋ ಲೇಮೇಟಿ ಬಕುಲ್ನಿ ನೋಂದ್ರಜೋ ಕಡಂದಿ ಇಳನಾಯ್ ನಮ ಇಂಗರ ಇಳದಾನ್ ರೂ ಕಡಂದಿ.
പക്ഷേ നമ്മുടെ കുറച്ച് പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്. അവർക്ക് കൈയടിക്കാൻ വേണ്ടി നമുക്ക് കുറച്ചുകൂടെ സ്പീഡുള്ള അണ്ണാറ കണ്ണാവ.
ഇണ്ണാക്കരണ്ണാവ ലവാ പൂ തങ്ങാച്ചമ്പണ്ടാക്കോ ഇണ്ണാക്കരണ്ണാവ ലവാ പൂ തങ്ങാച്ചമ്പാണ്ടാക്കോ ഇണ്ടവാവു ഇൽമേവാ വാരു ഓണക്കൽ തന്നാര പുതാത്ത ലങ്ങേന എന്റെ വിഷുപാലു പിള്ളവൈഞ്ഞാണ ഞപ്പിക്കാക്കിനേന ലുരിക്കാം ഞാൻ നംനോ പോ തിങ്ങാച്ച.
തിങ്കളാഴ്ച അല്ല, ഞായറാഴ്ച.
അണ്ണാക്കരണ്ണാവ ലവാ പൂ തങ്ങാച്ചന്ന വേണ്ടാക്കോ
Thank you. ഇനി ഒരു രണ്ട് നിമിഷങ്ങൾ നമുക്ക് ഓർമ്മയുള്ള മലയാളത്തിലെ പഴഞ്ചൊല്ലുകളെല്ലാം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്ത് ചോദിച്ചാലും പഴഞ്ചൊല്ലിലൂടെ മാത്രം മറുപടി പറയുന്ന പഴഞ്ചൊല്ല് പത്മനാഭൻ എന്ന കഥാപാത്രത്തെ നമ്മളിവിടെ പരിചയപ്പെടുകയാണ്. സാഞ്ചേട്ടന കഥാപാത്രമായി മാറുന്നു. പഴഞ്ചൊല്ലുകൾ മാത്രം കൊണ്ട് മറുപടി പറയുന്ന മനുഷ്യൻ. നമസ്കാരം ചേട്ടാ, എൻ്റെ പേര് ഉണ്ണി.
നമസ്കാരം. ഉണ്ണിയെ കാണുമ്പോഴറിയാടാ ഊരിലെ പഞ്ഞം.
ഞാനിവിടെ വന്നതേ
കാള വാതി വെക്കുമ്പോഴറിയത് ഒന്നിനല്ല രണ്ടിനല്ല ഡേഷിനാണെന്ന്.
എനിക്കിവിടെ ഇരിക്കാനായിട്ട്.
നീ ഇരുന്നോ, പക്ഷെ ഇരുന്നിടം കുഴിക്കരുത്, നനഞ്ഞിടം മാന്തരുത്, തോളത്തിരുന്ന ദൈവത്താണ് എൻ്റെ ചെവി തിന്നത്.
ചേട്ടൻ എന്ത് ചോദിച്ചാലും പഴഞ്ചൊല്ലാണല്ലോ ചേട്ടാ.
പഴഞ്ചൊല്ലി പതിരില്ല മോനെ.
പഴഞ്ചൊല്ലി പഴമില്ലേ?
പഴവും പപ്പടവും പായസവും അല്ല, പഴഞ്ചൊല്ലി പതിരില്ല.
എന്താ ചേട്ടൻ്റെ പേര്?
പാലം കടക്കോളം നാരായണൻ, പാലം കടന്നപ്പോൾ കൂരായണൻ.
മനസ്സിലായില്ല.
എൻ്റെ പേര് നാരായണൻ, ഭാര്യ വിളിക്കണത് കൂരായണൻ.
അപ്പൊ കല്യാണം കഴിച്ചതാണോ?
ഒരു വെടിക്ക് രണ്ട് പക്ഷി.
രണ്ട് കല്യാണം കഴിച്ചോ? എന്നിട്ട് ഒന്നിച്ചാണോ താമസം?
അല്ല, ഒരു മുറ്റം രണ്ട് പുര.
അപ്പൊ ചേട്ടൻ ഇപ്പുറത്തെ വീട്ടിലെ ഭാര്യനാണോ ഇഷ്ടം, ഇപ്പുറത്തെ വീട്ടിലെ ഭാര്യനാണോ ഇഷ്ടം?
അക്കരെ നിൽക്കും ഇക്കരെ പച്ചയെന്ന് തോന്നും, ഇക്കരെ നിൽക്കും എനിക്ക് അക്കരെ പച്ചയെന്ന് തോന്നും.
അപ്പൊ ഈ ഭാര്യമാര് ചേട്ടനോട് എന്ത് പറയും?
രണ്ട് വഞ്ചി കാലി ചവിട്ടരുതെന്ന് പറയും.
കളസം കീറിപ്പോലെ.
കലസം മാത്രമല്ല, പുതിയ ബെർമുട ഉൾപ്പെടെ കീറിപ്പോകും.
എന്താ ചേട്ടാ ഈ ഭാര്യമാരുടെ പേരൊക്കെ?
ഇരുന്ന കാൽ മൂദേവി, നടന്ന കാൽ ശ്രീദേവി.
മനസ്സിലായില്ല. ഇരുന്ന കാലം മൂദേവി?
നടന്ന കാൽ ശ്രീദേവി.
ഈ മൂദേവി ചേച്ചി എങ്ങനെയാ ആള്?
ചങ്കെടുത്ത് കാണിച്ചാലും ചെമ്പരത്തി പൂവെന്ന് പറയുള്ളടാ.
അയ്യോ, ഒന്ന് ഞാൻ കേട്ടത് പാവാന്നാണല്ലോ.
അണ്ടിയോടെടുക്കണം മാങ്ങാട പുളിയെറിയണം.
അപ്പൊ ചേട്ടൻ അടുത്തോട്ടുണ്ടല്ലേ. ഈ ശ്രീദേവി ചേച്ചിയെ പുറത്ത് കാണുന്നില്ലല്ലോ,
പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചക്കെന്താടാ കാര്യം?
ഒന്ന് കാണാൻ വേണ്ടി ചേട്ടാ.
പാവപ്പെട്ടവൻ എരന്ന് കിട്ടിയത് പണക്കാരൻ തട്ടിക്കൊണ്ടു പോകരുത്.
ഒന്ന് വിളിക്കട്ടെ. പുള്ളിക്കാരത്തി എന്താ പുറത്തേക്ക് വരാത്തത്?
പണ്ടേ ദുർബല, പിന്നെ ഗർഭിണി.
പിന്നെയും ഗർഭിണിയായോ?
അണ്ണാമൂത്താലും മരം കയറ്റം മറക്കൂ.
ചേട്ടൻ അത്ര വലിയ അണ്ണാനാന്നൊന്നും പറയണ്ട. ശ്രീദേവി ചേച്ചി ഗർഭിണിയായി സമ്മതിച്ചു. പക്ഷെ ഇപ്പുറത്തെ വീട്ടിലെ മൂദേവി ഗർഭിണിയായില്ലല്ലോ.
ചാഞ്ഞമരത്തിലല്ലേടാ ഓടിക്കയറാൻ പറ്റുള്ളൂ.
ഇതിന് മാത്രം പഴഞ്ചൊല്ല് പറയാനായിട്ട് ചേട്ടൻ അച്ഛനും അമ്മയ്ക്ക് എന്ത് ചെയ്യുന്നു?
അച്ഛൻ കൊമ്പത്ത്, അമ്മ ബ്രഹ്മത്ത്.
മനസ്സിലായില്ല.
അച്ഛൻ തെങ്ങ് കയറ്റം, അമ്മ ബ്രഹ്മത്ത് പാടത്ത് പണിക്ക് പോയി.
അച്ഛനും അമ്മയ്ക്ക് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ?
താടിക്ക് തീ പിടിച്ചപ്പോൾ ബീഡി കത്തിക്കാൻ നോക്കിയതാണ്, പുകഞ്ഞു പോയി പുറത്തു.
പുകഞ്ഞ കൊള്ളി. ആ ചേട്ടൻ്റെ അച്ഛനും എൻ്റെ അച്ഛനും ഒന്നിച്ച് പഠിച്ചതാ.
നിനക്ക് അച്ഛനുണ്ടാ?
പിന്നെ അമ്മ നാല് പേരെ കാണിച്ചു തന്നിട്ടുണ്ട്.
നിന്റെ അച്ഛൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടാ?
ഉവ്വാ.
നിനക്ക് അങ്ങനെ തന്നെ വേണം.
അതെന്താ ഏട്ടാ?
നിന്റെ അച്ഛനും എൻ്റെ അച്ഛനും കൂടെ ഒരുമിച്ച് പഠിച്ചാ
ഒരുമിച്ച് പഠിച്ചതാണ്. എൻ്റെ അച്ഛൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
അതല്ലല്ലോ അങ്ങനെയാടാ.
എന്താ ഏട്ടാ?
ദുഷ്ടന്മാരെ ദൈവം പന പോലെ വളർത്തും.
ആ ചേട്ടൻ എൻ്റെ അച്ഛനെ കുറ്റം പറയാതെ ചേട്ടനൊരു അച്ഛനാണല്ലോ. ചേട്ടൻ്റെ മകൻ്റെ അടുത്തും ദുബായിക്ക് പോയിട്ട് എന്തോ ആയി?
കഷ്ടകാലത്തിന് തലമുട്ടടിച്ചപ്പോൾ കല്ലുമഴ പെയ്തെന്ന് പറഞ്ഞ പോലെയാണ് അവൻ്റെ അവസ്ഥ.
ചേട്ടൻ്റെ മകനായോണ്ട് പറയല്ല, ചേട്ടൻ്റേതായ യാതൊരു ക്വാളിറ്റീസും അവനില്ല.
മത്ത കുത്തിയ കുമ്പളം മുളക്കുമോ?
ആ ചേട്ടനോടില്ലെങ്കിൽ ഇച്ചിരിയെങ്കിലും കിട്ടണ്ടേ?
ഉപ്പോളം വരുമോടാ ഉപ്പിലിട്ടത്?
മുഖച്ചായ എങ്കിലും കിട്ടണ്ടേ?
മുഖം നന്നാകത്തിന് കണ്ണാടിയെ കുറ്റം പറഞ്ഞിട്ട് എന്താടാ കാര്യം?
ആ ഇങ്ങനെയാണ് മക്കളെയും പട്ടീനെയൊന്നും വളർത്തരുത്. പുറത്തേക്കണ പട്ടി എന്നെ കണ്ടിട്ട് കുരച്ചില്ല കടിച്ചില്ല.
വർഗസ്നേഹം. ഏ കുരക്കണ പട്ടി കടിക്കാറില്ല, കടിക്കണ പട്ടി കുരക്കാറില്ല.
അത് നന്നായി. അല്ല കല്യാണം വിളിക്കാൻ വന്ന എന്നെ പട്ടി കടിച്ചേനെ.
നീ നശിക്കാൻ തീരുമാനിച്ച
ഒരു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. ഡിസംബറിൽ തണുപ്പല്ലേ
വാടിയ പൂ ചൂടിയാലും നീ ചൂടിയ പൂ ചൂടരുത്.
ചേട്ടാ. അവർക്ക് എൻ്റെ മുഖം കണ്ട് ഇഷ്ടപ്പെട്ട് കെട്ടിച്ചേരുന്ന.
നിന്നെ മുഖം കണ്ടാൽ അറിയാം നീ ഒരു സത്യസന്ധന.
ഏയ്
നിന്റെ മുഖം കണ്ടാൽ അറിയാടാ നീ ഒരു സത്യസന്ധന. സത്യം.
മുഖം കണ്ട് മനസ്സിലാവോ?
നിന്റെ മുഖം കണ്ടാൽ അറിയാം നീ ഒരു സത്യസന്ധന.
എങ്ങനെ മനസ്സിലായേട്ടാ?
സത്യത്തിന്റെ മുഖം എപ്പോഴും വികൃതമാണ്.
ഓ പിശാചേ അവിടുന്ന്.
ഏതെങ്കിലും ഒരു വലിയ ചാനൽ നടത്തുന്ന നൂറിലധികം കലാകാരന്മാർ പങ്കെടുക്കുന്ന വലിയൊരു അവാർഡ് നൈറ്റോളം ഒപ്പം എത്തി നിൽക്കുകയാണ് നമ്മുടെ ഷോ. ഇനിയും ഒരുപാട് വിഭവങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു.